Hi everyone, welcome back. ഇന്ന് ഞാനൊരു ഷോൾ ഡിസൈൻ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ഷോള് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വർക്ക് കിട്ടിയതാണ് നമുക്ക്. അപ്പോൾ അവർക്ക് സ്കാലപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഷോൾ ഡ്രസ്സ് നല്ല ഒരു പാർട്ടി വെയറാണ്. അപ്പോൾ സ്കാലപ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടിയും ഒരു അടിപൊളിയായിട്ട് ഷോ കിട്ടണമെന്ന് അവരൊരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അപ്പോൾ കസ്റ്റമറിൻ്റെ ആഗ്രഹമാണല്ലോ നമ്മുടെ മുഖ്യം. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ കിട്ടി. ആ ഐഡിയ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ സ്കാലപ്പ് ചെയ്തിട്ടുള്ളൊരു ഷാളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സ്കാലപ്പിൻ്റെ അടയാളം കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ചട്ടയിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വരച്ചെടുക്കുക ഷോളിൻ്റെ അറ്റത്ത്. അതിന് ശേഷം നമ്മൾ ടോപ്പിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് രണ്ടിഞ്ച് വീതിയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷോളിൻ്റെ നമ്മൾ നെറ്റിയുടെ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തേക്കാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്കാലപ്പ് ൻ്റെ ആ ഒരു റൗണ്ട് വേണമെന്ന് അവർക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ആ റൗണ്ടിൽ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളിത് ഇതുപോലെ അതിൻ്റെ അറ്റമൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ റാ പോലെ വരുന്ന ആ ഡിസൈൻ ഉണ്ടല്ലോ, അതേപോലെ നമ്മൾ വളരെ പതുക്കെ നമുക്കതേ ഡിസൈനിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വളരെ ക്ഷമയോട് കൂടിയിട്ട് പതുക്കെ ചെയ്തെടുക്കുക. കാരണം അതേ ഒരു അളവിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ വളരെ പതുക്കെ ആ ഡിസൈൻ ചെയ്തെടുക്കുക. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. സ്റ്റിച്ചിങ്ങും അതുപോലെ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോസൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനലിൽ അധികം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാം. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതുപോലെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ആ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ അതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ആ എക്സ്ട്രാ നിൽക്കുന്ന, അതായത് ആ റാ പോലെ അടിച്ചെടുത്തിട്ട് ബാക്കി വരുന്ന ആ ഭാഗങ്ങളുണ്ടല്ലോ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. പിന്നെ ആ റാ വരുന്ന ഭാഗങ്ങളിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ എൻഡ് ആ കുനിപ്പ് വരുന്നില്ലേ, ആ കുനിപ്പിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ നമ്മൾ മറിച്ചടിക്കുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മളെ അടുത്ത് ലൈസ് വെച്ച് അടിച്ചാലും മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ അവരുടെ ഒരു ആഗ്രഹമാണല്ലോ സ്കാലപ്പിൻ്റെ ഒരു ഡിസൈൻ അതിൽ വരണം എന്നുള്ളൊരാഗ്രഹം, അത് മാനിച്ചുകൊണ്ട് എനിക്ക് പിന്നെ ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ തോന്നി. അതുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പിയായി, അവർ വളരെയധികം ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഞാനും ഒരുപാട് ഹാപ്പി കേട്ടോ. അപ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാണല്ലോ. അപ്പോൾ കസ്റ്റമർ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു വർക്കാണിത്. അപ്പോൾ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസും അതുപോലെ കൂടുതൽ ഡീറ്റെയിൽസും ഞാൻ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തതിന് ശേഷം ആ റാ പോലെ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ എൻഡ് കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. അത് വളരെ ശ്രദ്ധിച്ചടിച്ച് കൊടുക്കണം. ആ ഒരു ഷേപ്പ് അങ്ങനെ കൈ കൊണ്ട് ശരിയാക്കിയിട്ട് വേണം. അതായത് വിരലുകൊണ്ട് അതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു കർവ് കിട്ടും. ആ കർവിൽ കൂടെ നമുക്കൊന്ന് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഫൈനൽ ലുക്ക് നമുക്ക് നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രസ്സുകളുടെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ ഫുള്ള് നമ്മൾ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ആ അറ്റഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി ആദ്യം മടക്കി അടിച്ച ഭാഗം, ആ ഭാഗം ഷാളിനോടുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് അടിച്ചു കൊടുക്കണം. അപ്പോൾ അടിയിൽ ചുളിവ് വരാത്ത രീതിയിൽ വലിച്ചു പിടിച്ചിട്ട് നീറ്റാക്കിയിട്ട് വേണം അടിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടിഭാഗത്ത് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ആ ഒരു ഫീൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മൂന്ന് സ്റ്റിച്ചും കൂടി നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗങ്ങളിലൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ തലയിലിടുമ്പോഴും ഒരു ഇങ്ങനെ പതിഞ്ഞ് നിൽക്കും, അല്ലാതെ പൊള്ളായിട്ട് നിൽക്കില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നൊരു മൂന്ന് അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ചോ അടിച്ചിട്ട് കൊടുക്കുക. സ്കാലപ്പ് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഷോളിൻ്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫൈനൽ ലുക്ക് നോക്കാം. അപ്പം നമ്മുടെ ഷാളിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, ഇതുപോലെ നല്ല നീറ്റായിട്ട് ലുക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത് തലയിലിട്ട് കഴിഞ്ഞാൽ നല്ല ചന്തം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, bye.